ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ജപമാല ഓടെ ട്യൂട്ടോറിയലും പിന്നെ ജപമാല ചൊല്ലുന്ന പല കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇന്ന രഹസ്യം ഈ ദിവസമാണ് ചൊല്ലുന്നത് എന്നൊക്കെ പറയുമ്പോൾ പല ആൾക്കാരും കമൻസായിട്ട് ചോദിക്കുന്ന കാര്യമാണ്, നമുക്ക് ഈ ദിവസം അപ്പം തിങ്കളാഴ്ച ദിവസം ദുഃഖത്തിൻ്റെ രഹസ്യം ചൊല്ലിക്കൂടെ ചേച്ചി, നമുക്ക് ഈ ദിവസം ഇത്ര ജപമാല ചൊല്ലിക്കൂടെ, രണ്ട് ജപമാല ഒന്നിച്ച് ചൊല്ലിക്കൂടെ, അല്ലെങ്കിൽ ഇത് ചൊല്ലിക്കൂടെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു ജപ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് മൊത്തം ജപമാലയിൽ നമ്മൾ നാല് രഹസ്യങ്ങളാണ് പറയുന്നത് അല്ലേ? നമുക്ക് മൊത്തം നാല് രഹസ്യങ്ങളാണുള്ളത്. സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ, ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ, പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ, മഹിമയുടെ ദിവ്യരഹസ്യങ്ങൾ. അതിൽ സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ നമ്മൾ ഈ തിങ്കൾ ശനി ദിവസങ്ങളിലാണ് ചൊല്ലുന്നത്. അതിപ്പം നമുക്ക് തിങ്കൾ ശനി മാത്രമല്ല, നമുക്ക് എല്ലാ ദിവസവും ചൊല്ലാം. നമുക്ക് അങ്ങനെയൊന്നും പ്രത്യേകിച്ച് നമുക്ക് ഇന്ന ദിവസം മാത്രമേ ചൊല്ലാവൂ എന്നൊന്നുമില്ല. നമുക്ക് എങ്ങനെ വേണോ ചൊല്ലാം. പക്ഷേ തിങ്കൾ ശനി ദിവസങ്ങളിൽ ഇപ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട് ജപമാല കൊണ്ടുപോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇന്നത്തെ ഇന്ന് ഓരോ ദിവസത്തെ ജപമാല ഇങ്ങനെ മെൻഷൻ ചെയ്ത് നമ്മുടെ പ്രാർത്ഥന ബുക്കിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതനുസരിച്ചാണ് ഈ തിങ്കൾ ശനി എന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളിൽ നമ്മുടെ ഈ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വയറ്റിൽ ഉണ്ണീശോ പിറക്കുമെന്നുള്ളത് ഗബ്രിയേൽ മാലാഖ അറിവ് കൊടുക്കുന്നത് മുതൽ നമ്മുടെ ഉണ്ണീശോയെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ കാണാതായിട്ട് ഇങ്ങനെ കണ്ടെത്തുന്നത് വരെയുള്ള കാര്യങ്ങളാണ് സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ നമ്മൾ ധ്യാനിക്കുന്നത്. പിന്നെ അടുത്ത് രണ്ടാമത് നമുക്ക് വരുന്നതാണ് പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ. അപ്പോൾ പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ നമ്മൾ വ്യാഴാഴ്ച ദിവസമാണ് ഈ ഒരു ദിവ്യരഹസ്യം പ്രാർത്ഥിക്കുന്നത്. വ്യാഴാഴ്ച മാത്രമല്ല, നമുക്ക് എപ്പോൾ വേണോ, ഏത് ദിവസം വേണോ, ഏത് സമയത്ത് വേണോ ഇത് പ്രാർത്ഥിക്കാം. ഇതെന്നല്ല, ഏത് രഹസ്യമായാലും ഏത് ജപമാലയായാലും നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് എന്ന് ഞാനത് ആ പ്രാർത്ഥനാ പുസ്തകത്തിൻ്റെ കാര്യം വെച്ചിട്ട് ഞാൻ മെൻഷൻ ചെയ്യുന്നതാണ്, അല്ലാതെ വ്യാഴാഴ്ച ദിവസം മാത്രമല്ല. അപ്പം പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളിൽ നമ്മുടെ കർത്താവ് കാനായിലെ വെള്ളം വീഞ്ഞാക്കുന്നത്, പിന്നെ ഈ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, സ്നാനമേൽക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളിൽ പറയുന്നത്. അടുത്ത് ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ. ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ നമ്മുടെ ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് നമ്മൾ ചൊല്ലുന്നത് എന്നിങ്ങനെയാണ് ജപമാലയുടെ ദിവസങ്ങൾ. ചൊവ്വ വെള്ളി ദിവസം ദുഃഖത്തിൻ്റെ, പക്ഷേ എന്ന് പറഞ്ഞ് ചൊവ്വ വെള്ളി ദിവസം മാത്രമല്ല, നമുക്കെല്ലാ ദിവസവും എപ്പോൾ വേണോ ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ ഏത് സമയത്ത് വേണോ ഏത് ദിവസത്ത് വേണോ പ്രാർത്ഥിക്കാം.
അപ്പോൾ ഈ ചൊവ്വ വെള്ളി ദിവസം സോറി അപ്പോൾ ഈ ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളിൽ നമ്മുടെ കർത്താവ് ഗെത്സമന തോട്ടത്തിൽ പ്രാണവേദനയോടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് മുതൽ നമ്മുടെ കർത്താവിനെ ക്രൂശിൽ തറയ്ക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളിൽ ധ്യാനിക്കുന്നത്. അടുത്തിനി വരുന്നത് മഹിമയുടെ ദിവ്യരഹസ്യങ്ങൾ. മഹിമയുടെ ദിവ്യരഹസ്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷമുള്ള കർത്താവിൻ്റെ ഉയർപ്പില്ലേ, കർത്താവിൻ്റെ ഉയർപ്പ് മുതൽ നമ്മുടെ മാതാവിൻ്റെ സ്വർഗാരോഹണവും മാതാവ് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായിട്ട് മുടി ധരിക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മഹിമയുടെ ദിവ്യരഹസ്യങ്ങളിൽ ധ്യാനി ധ്യാനിക്കുന്നത്. ബുധൻ ഞായർ ദിവസങ്ങളിലാണ് മഹിമയുടെ ദിവ്യരഹസ്യങ്ങൾ നമ്മൾ ചൊല്ലുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ഇന്ന ദിവസങ്ങളെന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞാലും നമുക്ക് ഈ ഈ രഹസ്യങ്ങളൊക്കെ എപ്പോൾ വേണോ ഏത് സമയത്ത് വേണോ പ്രാർത്ഥിക്കാം. ഇപ്പം ഇന്ന ദിവസം ഇന്ന കാര്യം മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്നൊന്നുമില്ല. ഇപ്പം എൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒത്തിരി സങ്കടങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ മാത്രം ഒരു ദിവസം മൂന്നും നാലും തവണ ജപമാല ചൊല്ലിയ ദിവസങ്ങളുണ്ട്. കാര്യം എനിക്ക് മനസ്സത്രയും തകർന്നിരുന്ന സമയത്ത് ഞാൻ ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ മാത്രമേ പ്രാർത്ഥിക്കാറ് ഉണ്ടായിരുന്നുള്ളൂ. അതെൻ്റെ സങ്കടം കൊണ്ട് ഞാനങ്ങനെ ആ ജപമാല മാത്രം ചൊല്ലിയ ദിവസങ്ങളുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിപ്പം ഇന്ന രഹ ഇന്ന ദിവസം ഇന്നത് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്നൊന്നുമില്ല. പിന്നെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ളൊരു പ്രാർത്ഥനാ ജീവിതം എപ്പോഴും കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെയും ഞാൻ ആദ്യം രാവിലെ എണീറ്റ ഉടനെ തന്നെയും ആ ഇന്ന് തിങ്കളാഴ്ച, അപ്പോൾ ഇന്ന് സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ, ആ ഇന്ന് ചൊവ്വാഴ്ച, അപ്പോൾ ഇന്ന് ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യം, ബുധനാഴ്ച മഹിമയുടെ ദിവ്യരഹസ്യം, വ്യാഴാഴ്ച പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യം, വെള്ളിയാഴ്ച ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യം, ശനിയാഴ്ച സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യം, ഞായറാഴ്ച മഹിമയുടെ ദിവ്യരഹസ്യം. ഇങ്ങനെ ഒരു ഓർഡറിലാണ് ഞാൻ പോകുന്നത്. ആ കറക്റ്റ് നമ്മൾ ഓരോ ദിവസം ഏതാണോ ചൊല്ലേണ്ടത് ആ ജപമാല ഞാൻ ആദ്യത്തെ ആദ്യത്തെ തവണ ആ ജപമാല തന്നെ അങ്ങ് ചൊല്ലും. അതിന് ശേഷമാണ് എൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ വച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, ജപമാല ചൊല്ലുന്നത്. അപ്പം ഈ ഒരു ദിവസം നമ്മൾ കറക്റ്റായിട്ട് ഈ ജപമാല ചൊല്ലുന്ന സമയത്ത് തന്നെയും നമുക്ക് നമ്മുടെ വിഷയങ്ങൾ ഓരോ ദിവസത്തെ ജപമാലയിൽ നമുക്ക് സമർപ്പിക്കാം. അല്ലാതെ നമുക്കൊരു ദിവസം കംപ്ലീറ്റായിട്ട് ജപമാല ചൊല്ലി സമർപ്പിക്കാം. ഞാൻ ചില ദിവസങ്ങളിൽ എനിക്ക് നാല് ജപമാലയൊക്കെയും ചൊല്ലുന്ന ദിവസങ്ങളുണ്ട്. ആ സമയത്ത് രാവിലെ എണീറ്റ ഉടനെ സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ, ഉച്ചയ്ക്ക് പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ, വൈകുന്നേരം ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ, രാത്രി മഹിമയുടെ ദിവ്യരഹസ്യങ്ങൾ, ഇങ്ങനെ പ്രാർത്ഥിച്ച ദിവസങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇന്ന ദിവസം ഇന്നത് മാത്രമേ പ്രാർത്ഥിക്കാവൂ, ഇന്നത് മാത്രമേ പറയാവൂ, അങ്ങനെയൊന്നില്ല. നമുക്ക് നമ്മുടെ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കാര്യം പോലെ നമ്മുടെ വിഷയം പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ സമ്പൂർണ്ണ ജപമാല എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നാല് രഹസ്യങ്ങളും കൂടി ആ അതിൽ സമ്പൂർണ്ണ ജപമാലയിൽ നമ്മൾ ആദ്യം സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ, രണ്ടാമത് പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ, മൂന്നാമത് ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ, നാലാമത് മഹിമയുടെ ദിവ്യരഹസ്യങ്ങൾ, ഇത്രയും കൂടി നമ്മൾ ചൊല്ലുന്നതാണ് സമ്പൂർണ്ണ ജപമാല എന്ന് പറയുന്നത്. അപ്പം ഈ സമ്പൂർണ്ണ ജപമാല നമുക്ക് ഒരു ദിവസം ചൊല്ലി പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഒരു ദിവസം പത്ത് ജപമാല ചൊല്ലുന്നവരുണ്ട്, ഏഴ് ജപമാല ചൊല്ലുന്നവരുണ്ട്. അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇതുപോലെയാണ്. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ ജപമാല പ്രാർത്ഥിക്കുന്നതിനെ പോലെ സമാധാനം തരുന്ന ഒന്ന് സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് പവർഫുള്ളാണ് റോസറി എന്ന് പറഞ്ഞാൽ. നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നമുക്ക് സമർപ്പിക്കാം, നമുക്ക് എന്ത് കാര്യം വേണോ മാതാവിനോട് തുറന്ന് പറയാം. നമ്മൾ മാതാവിൻ്റെ കൈ പിടിച്ച് നടക്കുന്ന ഒരു ഫീലാണ് സത്യം പറഞ്ഞാൽ. ഉറക്കമില്ലാത്ത, സമാധാനമില്ലാത്ത ഒരുപാട് രാത്രി എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരു ദിവസം ഞാൻ ഒരു നമ്മൾക്കിപ്പോൾ സമ്പൂർണ്ണ ജപമാല ചൊല്ലാനായിട്ട് ഒരു ഒന്നര മണിക്കൂറൊക്കെ സമയമെടുക്കും. ഞാൻ എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്നിട്ട് ഈ സമ്പൂർണ്ണ ജപമാല ഒന്നര മണിക്കൂർ ചൊല്ലി ചൊല്ലി നിന്ന് അന്ന് രാത്രി സത്യം പറഞ്ഞാൽ സമാധാനത്തോടെ ഒരമ്മയുടെ മടിയിലൊരു കുഞ്ഞെങ്ങനെയാണോ ഉറങ്ങുന്നത് അതുപോലെ ഞാൻ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജപമാല എന്ന് പറഞ്ഞാൽ നമ്മളും പരിശുദ്ധ അമ്മയും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ ഇങ്ങനെ കൺഫ്യൂഷനൊന്നും അടിച്ചിരിക്കരുത്. ഇനിയും നിങ്ങൾ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോ. പക്ഷേ ഇങ്ങനെ പ്രാർത്ഥിക്കാവൂ അങ്ങനെ പ്രാർത്ഥിക്കാവൂ എന്നൊന്നുമില്ല. നമ്മുടെ ലവ് ലാംഗ്വേജാണ്, നമ്മളും അമ്മയും തമ്മിലുള്ളൊരു ലവ് ലാംഗ്വേജാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ജപമാല എന്ന് പറയുന്നത്. ഈ ജപമാല എന്ന ആയുധം കയ്യിലെടുത്തിട്ടുള്ള ഒരു വ്യക്തിയെയും പരിശുദ്ധ അമ്മ വെറും കൈയോടെ അയച്ചിട്ടില്ല. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. God bless you all.